പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബന്ദിയോട് മുതൽ ഉപ്പള പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നിലവിൽ ബന്ദിയോട് ഓവർപാസിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് മല്ലങ്കൈ ഭാഗത്ത ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ ബന്ദിയോട് കഴിഞ്ഞ് മല്ലങ്കൈ ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ കുക്കാർ പാലത്തിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മാസ രണ്ട് മൂന്ന് നാലഞ്ച് മാസമായി ഈ കുക്കാർ പാലത്തിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ട്. അതായത് കുമ്പള പാലത്തിൻ്റെ പൈലിംഗ് പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഈ കുക്കാർ പാലത്തിൽ പൈലിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചത്. അതായത് നേരത്തെയും ഈ സർവീസ് റോഡ് പാലത്തിൻ്റെ പ്ര പൈലിംഗ് പ്രവൃത്തികൾ നടക്കുമ്പോഴും ഈ പാലത്തിന് വേണ്ടിയുള്ള പൈലിംഗ് പ്രവൃത്തികളും കുറച്ച് ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഇപ്പോഴും ഈ ഭാഗത്ത് പൈലിംഗ് പ്രവർത്തികൾ നടന്നു വരികയാണ്. വളരെ സ്ലോ ആയിട്ടാണ് ഇവിടുത്തെ പ്രവൃത്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്തെന്ന് മനസ്സിലാവുന്നില്ല. കാരണം പൈലിങ് കാരണം അതിനുശേഷം ഈ കുമ്പള പാലത്തിൻ്റെ പൈലിങ്ങൊക്കെ എത്ര പെട്ടെന്നാണ് പെട്ടെന്ന് അവർ തീർത്തിരുന്നത്. പക്ഷേ ഇവിടുത്തെ പൈലിങ് പ്രവർത്തികൾ വളരെ എന്താണെന്ന് അറിയുന്നില്ല, സ്ലോയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വശത്ത്, അതായത് ഈ ഭാഗത്ത് വലതുവശത്തെ പൈലിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിപ്പം അപ്രോ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സിംഗിള് ഗർഡർ ആയതുകൊണ്ട് തന്നെ വലിയ ആകെ രണ്ട് വശത്ത് മാത്രമാണ് പൈലിംഗ് ആവശ്യമുള്ളത്. ആകെ ഒരു സ്പാനാണ് ഈ പാലത്തിന് വേണ്ടിയിരുന്നത്. ഇപ്പം സ്പാനിൻ്റെ ഇത് ഗർഡറൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കാസ്റ്റിംഗ് പ്രവർത്തികളും ഗർഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അപ്രോച്ച് സ്ലാബാണ് മെയിൻ വർക്ക് ഇവിടെ നടക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ പൈലിംഗ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൈലിംഗ് വർക്ക് ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും പൈലിംഗ് പ്രവർത്തികൾ തുടരുകയാണ്.
കുക്കാർ പാലം കഴിഞ്ഞ് മംഗൽപാടി, അതായത് ജനപ്രിയ എന്നും പറയുന്നുണ്ട്. മംഗല മംഗൽപാടി എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേരും ഉണ്ട് ഇവിടെ. രണ്ടും, അതായത് മംഗൽപാടി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് ഇവിടുത്തെ ഇവിടെ തന്നെ, അതിൻ്റെ ഇടതുവശത്താണ്. പിന്നെ ഈ സിക്സ് ലൈനിൻ്റെ പ്രവർത്തികളൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. സിക്സ് ലൈനിൽ ഇപ്പോൾ ടാറിങ് പ്രവർത്തികളും കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫൈനൽ ടാറിങ് ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ കൈക്കമ്പ അണ്ടർപാസ് പാസ്സായത്. അപ്പം കൈക്കമ്പ അണ്ടർപാസ് പാസ്സാകാൻ കാരണം തന്നെ ഈ കർണാടക ബോർഡറിലെ ബോർഡർ ഭാഗത്തേക്കുള്ള റോഡായതുകൊണ്ട് തന്നെ ബസ്സുകൾ ഈ സ്വ ഈ സർവീസ് ബസ്സുകൾ അതിലെ കൂടി പോയതിനാൽ തന്നെ പിന്നീടത് ബുദ്ധിമുട്ടായി വരുമെന്നതിനാൽ ഇപ്പോൾ ഇപ്പോഴാണ് ആ ഈ കൈക്കമ്പയിൽ അണ്ടർപാസ് പാസ്സായത്. പിന്നെ അതിനു മുമ്പ് ഈ നയാ ബസാർ അണ്ടർപാസ് പാസ്സായിരുന്നു. പക്ഷേ കൈക്കമ്പ അണ്ടർപാസ് പാസ്സാ ആവുന്നതിന് മുമ്പ് പാസ്സായതുകൊണ്ട് അത് കിട്ടി, ഇല്ലെങ്കിലത് ഈ നയാ ബസാറിൽ പാസ്സാവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൈക്കമ്പ അണ്ടർപാസ് പാസ്സായത് ഇപ്പം പാസ്സായതുകൊണ്ട് തന്നെ നിലവിൽ ഉള്ള അലൈൻമെൻ്റ് ഒക്കെ ഫുള്ള് വേസ്റ്റായി. അതായത് നേരത്തെ നിർമ്മിച്ച ഈ റീറ്റൈൻ വാളൊക്കെ പൊട്ടിച്ച് വീണ്ടും ഒരു പുതിയൊരു റീറ്റൈൻ വാൾ, അതായത് ഹൈറ്റിൽ വരുന്ന റീറ്റൈൻ വാളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ അണ്ടർപാസിന് ഈ അപ്രോച്ച് റോഡ് നിർമ്മിക്കേണ്ടതിനാൽ തന്നെ നിലവിലെ മുഴുവനും പഴയത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന റീറ്റൈൻ വാളും പിന്നെ കൾവെട്ട് അതൊക്കെ വീണ്ടും കെട്ടേണ്ടി വന്നിട്ടുണ്ട്, നിർമ്മിച്ച് വരികയാണ്. അതുകൊണ്ട് ഇപ്പം കുറച്ച് ടൈം വേസ്റ്റാവും. പിന്നെ ഈ ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ ഇത് കഴിഞ്ഞ പാടന്നെ താഴ്ത്തി കൊണ്ടുവരുന്ന റോഡ് വീണ്ടും ഉയർത്തി, അതായത് നല്ല ഹൈറ്റിലാർന്ന് വരും. അപ്പം അതേ ലെവലിൽ തന്നെ ഈ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരേണ്ടി വരും. ഇതിപ്പോൾ ഈ ഭാഗത്തൊക്കെ നേരത്തെ റീറ്റേൺ വാൾ നിർമ്മിച്ചതാണ്. ഇപ്പം അതിന് മുകളിൽ വീണ്ടും ഹൈറ്റ് കൂട്ടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നേരത്തെ ഈ ഗ്രൗണ്ട് ലെവലിലുണ്ടായിരുന്ന റോഡ് ഇപ്പോൾ നിലവിൽ അണ്ടർപാസ് വന്നതോടെ വീണ്ടും ഉയർത്തി കൊണ്ടുവരേണ്ട പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ നിർമ്മിച്ച ഈ റീറ്റേൺ വാളൊക്കെ വീണ്ടും പൊട്ടിച്ച് വീണ്ടും നിർമ്മിക്കുന്ന ഹൈറ്റിൽ നിർമ്മിക്കുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നു വരികയാണ്. അതായത് അതിൻ്റെ പ്ലാറ്റ്ഫോം കുറച്ച് വീതി കൂട്ടിയിട്ട് ഉയർത്തിയിട്ട് കൊണ്ടുവരണം. അതായത് നേരത്തെ നിർമ്മിച്ചതിന് കുറച്ച് വീതി കുറവാണെങ്കിലും വീണ്ടും ഉയർത്തണമെങ്കിൽ കുറച്ചും കൂടി താഴത്ത് ഫൗണ്ടേഷൻ ഉറപ്പ് വരുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ ഭാഗത്തൊക്കെ റീറ്റേൺ വാൾ നിർമ്മിച്ച് വരുന്ന പ്രവൃത്തികളാണ് നടന്നു വരുന്നത്. ഇപ്പോൾ നിലവിൽ കൈക്കമ്പ ഈ ഭാഗത്ത് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുണ്ട് ഈ ഭാഗത്ത്. ട്രാഫിക് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. കാരണം ആ അവിടുന്ന് വരുന്ന വണ്ടിയും, അതായത് കൈക്കമ്പ ആ റോട്ടിലേക്ക് റൂട്ടിലേക്ക് പോകുന്ന ബസ്സും വാഹനങ്ങളും കൂടുതലുള്ള ഭാഗമായതുകൊണ്ട് തന്നെ നല്ല ട്രാ ഹെവി ട്രാഫിക്കാണ് ആ ഭാഗത്ത് അനുഭവപ്പെടുന്നത്. ഈ ഭാഗങ്ങളിൽ അങ്ങനെ അത്ര പ്രശ്നമില്ല. പിന്നീട് ഉപ്പള ടൗണിലാണ് പ്രശ്നം വരുന്നത്. ഉപ്പള ടൗണിലേക്ക് പോകുമ്പോൾ, ടൗണിൽ നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ വലിയ പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ മംഗലാപുരത്ത് നിന്ന് kasaragod ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഈ ഭയങ്കര ട്രാഫിക് ഉണ്ടാവുന്നത്. എൻ്റെ മറ്റേ ചാനലിലേക്ക് വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ആ ടൗണിൽ അനുഭവപ്പെടുന്ന ട്രാഫിക്കിൻ്റെ നിങ്ങൾക്ക് ഏകദേശം വ്യാപ്തി മനസ്സിലാവും. പിന്നെ കൈക്കമ്പ അണ്ടർപാസിൻ്റെ വർക്ക് നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വർക്ക് പകുതിയിലെത്തിയിട്ടുണ്ട് ഒരു വശത്ത്. മറുവശത്തെ അണ്ടർപാസിൻ്റെ വർക്ക് തുടങ്ങണമെങ്കിൽ അടുത്ത ട്രാഫിക് കൺജസ്റ്റഡ് കുറച്ചും കൂടി ക്ലിയറാക്കി കൊടുക്കേണ്ടി വരും അവർക്ക്. അതിനുശേഷമായിരിക്കും ബാക്കി അവർക്ക് ഇത് ചെയ്യേണ്ടത്. ഇപ്പം നിലവിൽ ഉപ്പള പാലത്തിൻ്റെ വർക്ക്, ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അഞ്ച് ആറ് സ്പാൻഡേർഡിലുള്ള ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞ് നിലവിൽ സർവീസ് റോഡിലൂടെയാണ് മംഗലാപുരം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, വാഹനങ്ങൾ കടത്തിവിട്ടിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗർഡർ ഏകദേശം ആറ് സ്പാനിൽ ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ബാക്കി അഞ്ചോ നാലോ സ്പാനിൻ്റെ ഇടയിലാണ് ഗർഡറുകൾ ഇനി സ്റ്റാ ഇൻസ്റ്റാൾ ചെയ്യാൻ ബാക്കിയുള്ളത്. കാണാൻ സാധിക്കും. ഒന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സ്പാനുകളിൽ ഇനി ഗർഡറുകൾ സ്ഥാപിക്കാനുണ്ടെന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇനി അഞ്ച് സ്പാനുകളിലാണ് ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. ഏകദേശം കഴിഞ്ഞ്. ഇപ്പം ഇപ്പോൾ ഒരു വശത്ത് രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ഫസ്റ്റ് ഗർഡറുകൾ ഗർഡർ സോറി ഗർഡറല്ല പിയർ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നിർമ്മിക്കണമെങ്കിൽ ഈ വലതുവശത്തെ സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ kasaragod ഭാഗത്തേക്ക് ആ സർവീസ് റോഡിലെ ലൂടെ കടത്തി വിടേണ്ടി വരും. അപ്പം ഇപ്പം നിലവിലിപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കൊക്കെ ഇതിലെ തന്നെ പോകുന്നുള്ളത്. അപ്പം മംഗലാപുരം ഭാഗത്തേക്ക് മംഗലാപുരത്ത് വരുന്ന വാഹനങ്ങൾ പഴയ റോഡിലൂടെയാണ് kasaragod ഭാഗത്തേക്ക് പോകുന്നുള്ളത്. ഇപ്പം കാസർഗോഡ് ഇത് മംഗലാപുരത്ത് നിന്ന് വരുന്ന മറ്റ് വാഹനങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ എൻട്രി പോയിൻ്റ് എടുക്കുന്നതാണ് ഇപ്പോൾ പഴയ റോഡിലേക്ക് കട്ടാവുന്നത്. അത് സർവീസ് റോഡിലെ വന്ന് ഇതിലൂടെയാണ് കട്ട് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് കാണാം ഗർഡർ ഏകദേശം സെറ്റാക്കി കഴിഞ്ഞ് ഏകദേശം അഞ്ച് അഞ്ച് സ്പാനാണ് തോന്നുന്നുള്ളത്. ടോട്ടൽ പത്ത് സ്പാനാണ് ഈ നിലവിൽ നിർമ്മിച്ചിട്ടുള്ളത്. പത്ത് സ്പാനിൻ്റെ ഫ്ലൈ ഓവറാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അഞ്ച് സ്പാനുകളിൽ ഇനി ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. അത് പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിക്കും ഇവർ.
ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്ന നടക്കുമ്പോഴും ഈ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അതിവേഗമാണ് നടന്നു വരുന്നുള്ളത്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ വർക്കും ഫിനിഷിങ് ലെവലിൽ എത്തിക്ക് എത്തിക്കുന്ന വർക്കാണ് അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ തലപ്പാടി മുതൽ ഹൊസോട്ട് വരെ സിക്സ് ലൈൻ വർക്കിൻ്റെ ഏകദേശം, അതായത് നയൻറ്റി സെവൻ പെർസെൻറ്റ് തന്നെ പൂർത്തിയായെന്ന് പറയാൻ പറ്റും. പിന്നെ പൊസോട്ട് പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഹൊസങ്കടി അൺ ഓവർപാസിൻ്റെ വർക്കിലാണുള്ളത് ഇപ്പം നിലവിൽ. ഇപ്പം ഓവർപാസിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഉപ്പള പാലത്തിൻ്റെ പഴയ പാലത്തിൻ്റെ വർക്കാണ്. പുതിയ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഴയ പാലം എന്ന് വെച്ചാൽ വീതിയൊന്നും കൂട്ടുന്നില്ല, അതേ നിലയിൽ തന്നെ ഇപ്പോൾ നിലവിൽ പഴയ പാലത്തിൽ ഈ പഴയ ടാറിങ്ങൊക്കെ കിളച്ച് മാറ്റിയിട്ട് പുതിയ ടാറിങ്ങാണ് അതിൽ ഇപ്പോൾ ടാറിങ് ചെയ്യേണ്ടത്. നിലവിൽ അതിൻ്റെ ഈ ഈ എന്താ അതിന് പറയുന്നത്, ബാരിക്കേഡ് ഉണ്ടല്ലോ, അതായത് ഈ ക്രാഷ് ബാരിയർ, ആ ക്രാഷ് ബാരിയറും കൂടി കൂടി പുതുതായിട്ട് നിർമ്മിക്കേണ്ടി വരും. അതൊക്കെ നേരത്തെ പൊട്ടി പൊളിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി നിർ പുതിയതായിട്ട് നിർമ്മിക്കേണ്ടി വരുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നിലവിൽ ഈ ഭാഗങ്ങളിലൊക്കെ സിക്സ് ലൈൻ വർക്ക് പിന്നെ ഫിനിഷ് ഫൈനൽ ടാറിങ്, ചില സ്ഥലത്തൊക്കെ ഫൈനൽ ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പള ഗേറ്റിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അപകടം നടന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സി സി ടി വിയിൽ ക്യാമറ വീഡിയോ കണ്ടതായിരിക്കും, എല്ലാവരും കണ്ടതാണത്. കാരണം എതിർവശത്ത് മഴേൻ്റെ സമയത്ത് തന്നെ ആ രണ്ട് ബസ് ഒരേ സ്ഥലത്ത് തന്നെ സ്റ്റോപ്പ് ചെയ്തതിൽ ഈ ട്രക്ക് ഡ്രൈവറിന് ബ്രേക്കിംഗ് കൺട്രോൾ കിട്ടാതെയാണ് പോയിട്ട് വണ്ടി ബസ്സിലേക്ക് ഇടിച്ചത്. അത്രയും സ്പീഡിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാകും. പെട്ടെന്നാണ് ഈ ബസ് സ്റ്റോപ്പ് ആക്കിയത് തന്നെ. പെട്ടെന്നുള്ള ഒരു മുന്നറിയിപ്പില്ലാതുള്ള ബസ്സിൻ്റെ സ്റ്റോപ്പ് കാരണമാണ് ആ ട്രക്ക് ഡ്രൈവർ പോയി മറ്റു ബസ്സിലേക്ക് ഇടിച്ചിട്ടത്. അപ്പം ഈ ഡ്രൈവർമാർ മുന്നേ മുമ്പിൽ കരുതേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും ഡ്രൈവറാണ്. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അത് സർവീസ് റോഡിൽ പോകുമ്പോൾ അങ്ങനെയുള്ള കാഴ്ച നിങ്ങൾ കാണുന്നത്. പക്ഷെ മറ്റു ചാൽക്കെ സാധാരണയായിട്ട് നേരെയാണ് ഡ്രൈവിങ് ചെയ്യുന്നത്. അപ്പോൾ സർവീസ് റോഡിൽ അങ്ങനെ ഓരോ വണ്ടികൾ മെല്ലെ സ്ലോ പോകുന്ന സമയത്ത് അങ്ങനെ അല്ലാണ്ട് വേറെ ഒരു ഒഴിച്ചിലില്ല നമുക്ക് വേറെ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ ഫൈനൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇടതുവശത്ത് വലതുവശത്ത് ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് ഈ ഭാഗത്ത് അങ്ങനെ കഴിഞ്ഞത്. ഈ നേരത്തെ ആ അപകടം നടന്ന സ്ഥലമാണത്. ഇത് ഈ ഭാഗത്താണ് അപകടം നടന്നത്. അതായത് ഈ ഉപ്പള ഗേറ്റ് കഴിഞ്ഞിട്ട് ഉള്ള ഭാഗത്താണ്. ഈ വലിയ വീട്ടിലത്തെ വലതുവശത്ത് ആ വീടിലത്തെ സി സി ടി വി ക്യാമറയിലാണ് വീഡിയോ ദൃശ്യം പകർ ഇത് പതിച്ചത്. അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ പതിച്ചത് ആ വീട്ടിൽ നിന്നാണ്. ഈ വലതുവശത്തെ വീട്ടിൽ നിന്നാണ് അതിൻ്റെ ദൃശ്യങ്ങൾ പതിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ കാസ് തലപ്പാടി മുതൽ ചെർക്കളം വരെയുള്ള യു എൽ സി സിയുടെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ മാക്സിമം വർക്ക് അവർ തീർക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്ക് പൂർണ്ണമായിട്ടും അവർ ഈ നാഷണൽ ഹൈവേക്ക് ഈ റോഡ് വിട്ടു കൊടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം അത്രയും ഹൈ സ്പീഡ് വർക്കിലാണ് അവർ, അത്രയും നല്ല ഫിനിഷിങ്ങിലാണ് വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം പിന്നെ നമ്മുടെ ഉപ്പള പാലത്തിൻ്റെ ദൃശ്യങ്ങൾ കുറച്ചും കൂടി പകർത്തിയിട്ടുണ്ട്, അതും കൂടി കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിലവിൽ എൻ്റെ ഇടതുവശത്ത് മെയിൻ റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സർവീസ് റോഡും ആ ഭാഗത്ത്, അപ്പോൾ ആ ഉപ്പള പാലം വരെ സർവീസ് റോഡിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട്. നിലവിലിപ്പോൾ മെയിൻ റോഡിൻ്റെ വർക്കാണ് അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ പഴയ പാലത്തിൻ്റെ ടാറിങ് ഒക്കെ പഴയ ടാറിങ്ങൊക്കെ കിളച്ച് മാറ്റിയിട്ടുണ്ട്. ആ ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപ്പള പഴയ പാലവും പുതിയ പാലവും ഒരേ സമയത്തിൽ സമയ സമനിലയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പഴയ പുതിയ പാലം അതേ ലെവലിലാണ്, പഴയ പാലത്തിൻ്റെ അതേ ലെവലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം പുതിയ പാലത്തിലൂടെ വാഹനങ്ങൾ നേരത്തെ ഓടിത്തുടങ്ങിയതാണ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ദാ വലിയ ഈ ഭാഗത്തെ വർക്ക് ഇങ്ങനെയാണ് ഉള്ളത്. ഇപ്പോൾ പഴയ ടാറിങ്ങൊക്കെ കിള കിളച്ച് മാറ്റിയിട്ട് ഇപ്പോൾ മണ്ണിട്ട് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. അപ്പോൾ പഴയ പാലത്തിന് ഫുള്ള് പഴയ മെറ്റലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതുതായിട്ട് ഭാഗത്ത് നിർമ്മിച്ച അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം പാലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.